നിങ്ങൾ കേരളത്തിൽ എവിടെ ഇങ്ങനത്തെ ബീഫ് കിട്ടില്ല. അതാണ് പ്രത്യേകത. അങ്ങനത്തെ ബീഫാ ഇത്. കാട്ടുപോത്താണെന്ന് വരെ ഞങ്ങൾ സംശയിക്കാറുണ്ട്. നല്ല വെന്തുടഞ്ഞ് കണ്ടു മസാല സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അതിന് വാരിട്ട അലിഞ്ഞ പോവും. അതാണ് ബീഫ്. പോർക്കുണ്ട്, കല്ലുമ്മക്കായ ഉണ്ട്, കൂന്തളുണ്ട്, മീനുണ്ട്, മീൻമുട്ടയുണ്ട്, ആട്, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഇത് ബീഫിന്റെ ഒരു പ്രത്യേകതരം ഗ്രേവിയാ. ഇവിടെ നല്ല കുറു കുറുന്നതിനുള്ള ഗ്രേവിയാ. ഇതിന് തൊട്ട് നമുക്ക് ആ ഇത് അച്ഛനും മക്കളും ഒരുമിച്ച് കൈകോർത്ത് നിന്നിട്ട് തരുമ്പോ തന്നെ ഹോംലി ഫീലാവും. അങ്ങനെ ഒരു സാധനം കൂടി അതിനകത്ത് ഉണ്ട്.
ഈ പോർക്കിനെ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ സെന്റർ ഇങ്ങനെ തുഴഞ്ഞു വെക്കും.
ആ ആ
ഈ തുഴഞ്ഞു വെച്ചതിന് ശേഷം നമ്മള് ഈ സാധനത്തിന്റെ നെയ്യ് കംപ്ലീറ്റ് ഊറ്റി ഇതിലേക്ക് വെക്കും.
കൊടുക്കും. അതായത് നെയ്യാണ് ഏറ്റവും വലിയ ഹെൽത്തിന് പ്രശ്നമുള്ളത്.
ഊറ്റി ആക്കുമ്പോ ഹെൽത്തിന് പ്രശ്നം ആ പോ ആ അത് മാറ്റും.
ആ നിങ്ങൾ മാറ്റും. ആ
മാറ്റിയിട്ട് മൊത്തം ഇത് കറക്കും.
ആ
ഇത് കറുത്തതിന് ശേഷമായിരിക്കും നമ്മൾ സപ്ലൈ ചെയ്യുക.
ഇത് എത്ര കിലോ പോർക്കുണ്ട്?
ഇതൊരു ഇരുപത്തഞ്ച് കിലോ.
ഉച്ചക്കത്തേക്ക് മാത്രം.
ആ ഉച്ചയ്ക്ക് ചോറിന്റെ പരിപാടി മാത്രം നമുക്ക്.
എന്തുട്ടാ മാമനോടുള്ള സെറ്റപ്പ്?
മാമന്റെ കടയിലെ സെറ്റപ്പ് ഈ കാണുന്ന സ്പെഷ്യലുകളാണ്. പിന്നെ ആ പകുതി ആയിട്ടുള്ളോ, ഇതിന്റെ പകുതി ആയിട്ടുള്ളോ, പിന്നെ ആവാൻ കിടക്കണല്ലോ.
അത് പകുതി ആയിട്ടുള്ളു. ആ ഇതെന്തൊക്കെയാ ഇപ്പൊ ഉള്ളത് നമുക്ക്?
ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇത് ബീഫ്, പോർക്ക്, ഇതൊക്കെ പോർക്ക്, ചിക്കൻ കറി, താറാവ്, മീൻമുട്ട, കക്ക റോസ്റ്റ്.
ആ ആ ആ ആ ആ ആ ആ
ഇനി ഒരു പത്ത് ഐറ്റംസ് ആവാൻ കിടക്കണം.
ആവാൻ കിടക്കുന്നത്.
ആവാൻ കിടക്കണം.
ഇതെല്ലാം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കിട്ടുന്നത്, ഒന്നും പോവില്ല.
ബഡ്ജറ്റിൽ നൂറിന് മേളിലൊന്നും പോയില്ല. ഒന്നും.
അപ്പൊ മാമന്റെ കടയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇത് തന്നെയാണ് കേട്ടോ. ഏത് സ്പെഷ്യൽ എടുത്തു കഴിഞ്ഞാലും നൂറ് രൂപയ്ക്ക് താഴെ വില വരുന്നുള്ളൂ. പിന്നെ നമുക്കൊരു ഊണ് കഴിക്കണം എന്നുണ്ടെങ്കിൽ വെറും അറുപത് രൂപ. അങ്ങനെ മാമന്റെ കടയിൽ ഊണ് താണ്ടെ വാഴയിലേക്കകത്ത് ഇങ്ങനെ വിളമ്പി വെച്ചേക്കുവാണ് കേട്ടോ. നമ്മള് താണ്ടെ ചെമ്മീൻ റോസ്റ്റ് വാങ്ങിയിട്ടുണ്ട്, മീനിന്റെ പരിഞ്ഞിൽ വാങ്ങിയിട്ടുണ്ട്, പോർക്ക്. ഇവിടെ പോർക്ക് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് കിലോളമാണ് ഒരു ദിവസം കച്ചവടം ചെയ്യുന്നത്. പിന്നെ ബീഫ്, ഇത്രയും സാധനമുള്ളൂ. നമ്മുടെ നിര നിരയായിട്ട് നമ്മുടെ വാഴയിൽ ഇരിക്കുന്ന സാധനങ്ങൾ കണ്ടിട്ട് തന്നെ ബീഫിന്റെ ഗ്രേവിയും മീൻ ചാറുമാണ് ഒഴിച്ചിരിക്കുന്നത്. മൂന്ന് കൂട്ടം തൊടുകറികൾ വരുന്നുണ്ട്, ഒരു പപ്പടവും വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ബീഫിന്റെ ചാറും പപ്പടവും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാ. ഓണത്തിനൊക്കെ നമ്മൾ വീട്ടിൽ കഴിച്ചു നോക്കത്തില്ലേ, അതുമാതിരി നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഉം ചാറ് തന്നെ ഉഗ്രം കേട്ടോ. അന്നേരം പിന്നെ എടുത്ത് പറയേണ്ട കാര്യമുണ്ടോ? എന്തായാലും ബീഫിന്റെ ഒരു കഷ്ണം ഒന്ന് കഴിച്ചു നോക്കാം. എന്താണ് ഒരു കഷ്ണം ബീഫ് എനിക്ക് ഈ ചോറിനകത്തോട്ട് വെച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം. സമയം എന്തേ പതിനൊന്നര ആയതേ ഉള്ളൂ. പതിനൊന്ന് മണി തൊട്ടാണ് ഇവിടെ ഊണ് തുടങ്ങുന്നത്. അപ്പോഴേ ഇവിടെ ആളിൻ്റെ തിരക്കാണ് കേട്ടോ. രണ്ട് മണി രണ്ടര വരെ ഒന്നും പോകാറേ ഇല്ല. അതിനു മുന്നേ തന്നെ ഈ ഇരുപത്തഞ്ച് കിലോ പോർക്കും തീരാറുണ്ട്. അതിനും മാത്രം കച്ചവടം നടക്കുന്ന തൃശ്ശൂരിലെ തന്നെ മെയിൻ ആയിട്ടുള്ളൊരു ഊണിൻ്റെ സ്പോട്ടാണിത്. എന്തായാലും ബീഫ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഉം.
പിന്നെ ഒരു തോരനുണ്ട്, നമ്മുടെ മെഴുക്കുപുരട്ടി. ഇവിടെ പറഞ്ഞ് ഉപ്പേരി എന്നാ പറയുന്നത്. പിന്നാണ് ഇവിടുത്തെ മെയിൻ സാധനം അല്ലാണ്ട് പോർക്ക്. അതും പോർക്ക് എല്ലാവർക്കും വന്ന് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും. കാരണം ഇവിടെ പോർക്ക് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ആ നെയ്യൊക്കെ ഊറ്റി അതെടുത്ത് മാറ്റിയിട്ട് ശേഷമാണ് ദാണ്ട് ഈ ഒരു പോർക്ക് ഫ്രൈ നമുക്ക് തരുന്നത്. നമുക്ക് കഴിച്ചു നോക്കാം. കാലൊക്കെ നമുക്ക് ഈ പോർക്ക് ചോറിനകത്ത് വെച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ സാധനം കാലൊക്കെ. ഇനി നമുക്ക് മീനിൻ്റെ പരിഞ്ഞില്, നമ്മുടെ നാട്ടിൽ മീൻ മുട്ട എന്നൊക്കെ പറഞ്ഞ് കിട്ടാറുണ്ട്. അതുപോലല്ല ഇവിടെ. ഇവിടുത്തെ മീനിൻ്റെ പരിഞ്ഞിലൊക്കെ ഒരുപാട് വാഷ് ചെയ്ത് ഭയങ്കര ഹൈജീനായിട്ടാണ് കേട്ടോ ഇത് നമുക്ക് തരുന്നത് കേട്ടോ. കൊള്ളാം. ഇതും കൂടെ വെച്ചിട്ട് പിടിയും കൂടെ ചാമ്പാ. നമ്മുടെ ചെമ്മീൻ റോസ്റ്റിനകത്ത് ചെമ്മീനും കണ്ടോ, നല്ല വലിപ്പമുള്ള ഉണ്ടോ? ആ അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ചെമ്മീൻ ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്ത് ചോറിനകത്തോട്ട് അത്തപ്പൂക്കളെ വിടുന്ന പോലെ അങ്ങോട്ട് വെക്കുക. എന്നിട്ട് നല്ല ചോറ് അങ്ങോട്ട് പൊതിഞ്ഞെടുക്കുക. അതാണ് ഇങ്ങനെ പിടിക്കുക. അടിപൊളി, ഒന്നും പറയാനില്ല.
നമ്മുടെ തൃശ്ശൂരിൽ പാലാപ്പള്ളി പരിയാരത്തിലാണ് മാമന്റെ കട സ്ഥിതി ചെയ്യുന്നത്.